ഹായ്, ഹലോ, നമസ്കാരം. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു വെണ്ടയ്ക്ക മുട്ടത്തോരൻ നമുക്ക് ചെയ്ത് നോക്കാം. വളരെയധികം വെറൈറ്റിയാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെണ്ടയ്ക്ക ആദ്യം തയ്യാറാക്കി വെക്കുക. അതിന്റെ കൂടെ ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. തുടർന്ന് പച്ചമുളക് ചെറുതായിട്ട് കീറിയെടുക്കുക. ശേഷം ഒരു രണ്ട് മുട്ടയും കൂടെ എടുക്കുക. ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അടുപ്പ് കത്തിക്കുക, ഒരു പാത്രം വെക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ആവശ്യത്തിന് ഇടുക. കടുക് പൊട്ടിത്തുടങ്ങുമ്പോഴേക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കരിയാപ്പില ആഡ് ചെയ്യുക. തുടർന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുക. ആവശ്യാനുസരണം ഉപ്പും ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആകുന്നതായിരിക്കും നമ്മുടെ സവോള. വഴണ്ടി വന്ന സവോളയിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
വെണ്ടയ്ക്ക നല്ല രീതിയിൽ തന്നെ ഇളക്കുക. അതിൻ്റെ ആ വഴുവഴുപ്പ് മാറുന്നവരെ നന്നായിട്ട് ഇളക്കി നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതിൻ്റെ കൂടെ ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പെല്ലാം ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. അടിയിൽ പിടിക്കാതെ നോക്കണം. തീ കുറച്ച് മാത്രം വെച്ച് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ വെണ്ടയ്ക്കായുടെ ആ വഴുവഴുപ്പ് മാറി മാറി വരുന്നത് നമുക്ക് കാണാം. നല്ല രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ വെണ്ടയ്ക്ക ആയതുകൊണ്ട് അടിയിൽ കരിഞ്ഞു പിടിക്കുവാൻ സാധ്യതയുണ്ട്. ഏകദേശം അതിൻ്റെ പരുവമായിരിക്കുകയാണ്. അതിൻ്റെ ഇടുക്കെല്ലാം മാറി ഇപ്പോൾ ഏകദേശം നല്ല സോഫ്റ്റായിട്ട് തന്നെ വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അടച്ചു വെച്ച് നോക്ക് വേവിക്കാം. അതിന് ശേഷം ഒന്നുകൂടെ നോക്കുമ്പോൾ ഇപ്പോൾ നല്ല പാകത്തിന് തന്നെ വെണ്ടയ്ക്ക വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഈ രണ്ട് മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നു. എന്നിട്ട് നന്നായിട്ട് തന്നെ അത് ഇളക്കി യോജിപ്പിക്കുക. കാരണം നമ്മുടെ ഈ വെണ്ടയ്ക്ക തോരനകത്ത് നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങയ്ക്ക് പകരമാണ് നമ്മൾ ഈ മുട്ട ഇതിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഇറ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മുട്ട നന്നായിട്ട് പൊടിഞ്ഞു വരത്തില്ല, അവിടെ ഇവിടെയായിട്ട് ഉണങ്ങിയിരിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇത് വളരെയധികം വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും മുട്ട ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു വിഭവമാണ്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ നല്ല രീതിയിൽ കഴിക്കാവുന്നതാണ്. അപ്പം ഇതാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന വെണ്ടയ്ക്ക മുട്ടത്തോരൻ. എല്ലാവരും ട്രൈ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ ഓരോ വീഡിയോകളും കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.